ഏലപ്പാറയിൽ നിന്നും വാഗമണ്ണിലേക്ക് കടന്നു പോകുന്ന പ്രധാന പാതയാണ് ഇത്. നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും മറ്റ് സ്വകാര്യ ബസ്സുകൾ, K S R T C ബസ്സുകൾ എന്നിവയടക്കം ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു പാതയാണിത്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നതിന്റെ പശ്ചാത്തലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അടുത്ത നാളിൽ ഈ റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ നവീകരണം പൂർത്തിയാക്കി ദിവസങ്ങൾക്കുള്ളിൽ റോഡ് തകരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് മാധ്യമ വാർത്തയായതോടെ ഈ തകർന്ന ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തി. എന്നാൽ ഇതിനുശേഷം വീണ്ടും ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നിരുന്നു.
വാഗമൺ ഏലപ്പാറ റോഡ് റോഡിൻ്റെ നിർമ്മാണ പണികൾ ആറ് മാസം ആയുള്ളൂ. ടൂറിസ്റ്റ് കേന്ദ്രമാണ് വാഗമൺ. കൂടുതൽ വാഹനങ്ങൾ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തള്ളപ്പെട്ടിരിക്കുന്നു.
എത്ര ആ.
ഇതും അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ഈ പണികളൊന്നും കാര്യക്ഷമമല്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും ഈ റോഡ് തകർന്നിരിക്കുന്നത്. നിലവിൽ ഏലപ്പാറ മുതൽ ബോണാമി വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. കാഴ്ചയിൽ ചെറിയ കുഴിയാണെങ്കിലും ഈ കുഴികൾക്ക് ആഴമുണ്ട്. ചെറു കാറുകളും ബൈക്കുകളുമടക്കം ഈ കുഴിയിൽ അകപ്പെട്ടാൽ യാത്രക്കാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ഈ കുഴികളിൽ വെള്ളക്കെട്ടുമുണ്ട്. റോഡ് നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥതയാണ് റോഡ് തകരാൻ കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി തകർന്ന ഭാഗങ്ങൾ നവീകരിക്കാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. News bureau, Elappara.